മിടുക്കരായ കുട്ടികളുടെ ചില വിശേഷങ്ങളാണ് ഇനി പറയാനുള്ളത്. സ്കൂളിലെ ആ ചെത്തുപിള്ളേർ വീണ്ടും ഒത്തുകൂടിയപ്പോൾ അത് വൻ വൈബായി മാറി. അബുദാബിയിൽ മീഡിയ വൺ ഒരുക്കിയ അവാർഡ് വേദിയിലാണ് പെൺകുട്ടികളുടെ പഴയ സംഘം വീണ്ടും ഒത്തുചേർന്നത്. മീഡിയ വൺ മബ്രൂക്ക് വേദിയിൽ നിന്ന് അക്ഷയ് പേരാവൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഉണ്ട് സഖി ഒരു കുല മുന്തിരി പങ്കിടുവാനായി നാലട കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
മീഡിയ വൺ മബ്രൂക്ക് വേദിയിലെത്തിയ ഒരു കൂട്ടം പെൺകുട്ടികളാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്? ആരാദ്യം പറഞ്ഞു തുടങ്ങുന്നത്? ഇങ്ങനെ ഒരു വേദിയിൽ വന്നിട്ട് ഒരു അവാർഡ് സ്വീകരിക്കുമ്പം.
It was a really good experience. എന്താ ഇവരെല്ലാം കൂടെ it was എന്താ പറയുക മെമ്മറബിൾ ആയിരുന്നു. കാരണം മെഡൽ അങ്ങനെ യൂഷ്വലി കിട്ടാറില്ല. അപ്പം it was very good.
പ്രത്യേകിച്ച് GCCയിൽ ഇങ്ങനത്തെ പരിപാടീസ് വളരെ
ഭയങ്കര എന്താ അങ്ങനെ ഉണ്ടാവാറില്ല. മോസ്റ്റ്ലി ഞങ്ങൾ നാട്ടിലാണ് കാണാം ഇങ്ങനെ അവാർഡ് കൊടുക്കുന്നത്. അപ്പം വിചാരിക്കുന്നുണ്ട് നാട്ടിലാണെങ്കിൽ കുറേ കിട്ടുമായിരുന്നു. പക്ഷേ ആക്ച്വലി ഈ ഇയർ കുറച്ച് കൂടി കൂടുതലുണ്ടായിരുന്നു. So yeah, thank you.
ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു ഇത് വാങ്ങുന്നു, സ്റ്റേജിൽ കയറി വാങ്ങുന്നത്?
ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു, നെർവ് റാക്കിംഗ് ആയിരുന്നു. എന്താ പറയുക, അവിടെ കയറിയപ്പോൾ ഒരു വലിയൊരു ആളുടെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര സംഭവം പോലെയായിരുന്നു.
ഇത് പഠിച്ച് നേടിയതാണല്ലോ. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ഹാർഡ് വർക്കും ജേണിയും ഒക്കെ?
അത് നമ്മൾ ഭയങ്കര ഹാർഡ് വർക്കും എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് കുറേ ഉറക്കം ഒഴിച്ചിട്ടൊക്കെ തന്നെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഫൈനലി ഈ ഒരു പരിപാടി we feel that our efforts have been also worth it.
ഉറങ്ങിയിട്ടൊന്നുമില്ലേ?
ഇല്ലില്ല, ഉറക്കില്ല. ഇല്ല, ഞങ്ങൾ രാവിലെ പോയി ചോദിക്കും ആരെത്ര ഹവേഴ്സ് ഉറങ്ങിയത്. 4 ഹവേഴ്സ് എല്ലാം പറഞ്ഞാൽ പിന്നെ അത് റെക്കോർഡാണ്. You slept that much, അത് റെക്കോർഡാണ്.
അത്ര അങ്ങനെ ഉറങ്ങാതെ പഠിച്ചിട്ടാണ് ഇതൊക്കെ നേടിയത്.
SS എക്സാമിനെല്ലാം തലേന്നെങ്കിലും പിന്നെ തീരെ ഉറക്കില്ല, രാവിലെ വരെ കണ്ടിന്യൂസ് ഇരിക്കും.
റിവിഷൻ
ലാസ്റ്റ് ലാസ്റ്റ് ഇരിക്കും, പെട്ടെന്ന് മാപ്പ് പഠിച്ചിട്ടില്ലാന്ന് ഓർമ്മ വരുന്നത്.
ക്ലാസ്സിലെത്തിയാ പിന്നെ സാറാ ഇതുണ്ടാ, സിയ ഇതുണ്ടാ, കുറെ ഇത്.
നിങ്ങളുടെ പാരന്റ്സ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പൊ നിങ്ങളുടെ ഇത് അവാർഡ് വാങ്ങുമ്പോൾ നിങ്ങൾ സ്റ്റേജിൽ നിന്ന് പാരന്റ്സിനെ നോക്കിയിരുന്നോ? അപ്പൊ എന്താണ് പാരന്റ്സിന്റെ മുഖത്തുള്ള റിയാക്ഷൻ?
നല്ല പോലെ പിടിക്കുക, നല്ല പോലെ പിടിക്കുക.
ഇത്തരത്തിലുള്ള ഒരു ഇനിഷ്യേറ്റീവ് നടത്തിയ മീഡിയ വണിനോട് എന്താ പറയാനുള്ളത്?
നമ്മളെല്ലാരും ഒത്തുകൂടിയത് ഈ ഒരു
വേറെ വേറെ സ്കൂളിലാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് പ്രോഗ്രാംസ് വരുമ്പം ടെൻത്ത് വരെ ഒന്നിച്ച് പഠിച്ചിട്ട് പിന്നെ വേറെ വേറെ സ്കൂളിൽ പോയി ഇങ്ങനത്തെ പ്രോഗ്രാംസ് വരുമ്പോൾ ഒന്നിച്ച് അവാർഡ് വാങ്ങാൻ പോകുന്നത് that's different.
നിങ്ങളെല്ലാവരും ഒരു ടീമാണല്ലോ അല്ലേ? അപ്പൊ ഒരുമിച്ച് ക്ലാസ്സിലൊക്കെ ഇരുന്നിട്ട് പാട്ടൊക്കെ പാടും, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടോ? അപ്പൊ ഏതെങ്കിലും ഒരു പാട്ട് കോമൺ ആയിട്ട് എല്ലാവരും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ക്ലാസ്സിലേക്ക് ഇരുന്ന് പാടുന്ന ഒരു പാട്ട്.
ഉണ്ട് സഖി ഒരു കുല മുന്തിരി പങ്കിടുവാനായി നാലട കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.